ഈ രാജേഷ് ഹെബ്ബാർ എന്നുള്ള പേരാണോ ശരിക്കും അത് രാജേഷ് ഹൈപ്പർ?
അയ്യോ.
ഹെബ്ബാറാണ്. ഇനിയിപ്പോ ജബ്ബാർ, ഗബ്ബാർ, ഡബ്ബാർ എന്ത് പണിയും വിളിക്കാം.
പക്ഷേ ഉണ്ട്. അതായത് രാജേഷ് ഏട്ടൻ എന്ന് പറയുന്ന ആള് തന്നെ നമ്മുടെ ഇതിപ്പോ ഏതൊരു സറൗണ്ടിങ്ങിൽ വന്നാൽ തന്നെ അവിടെ ഒന്ന് ഇളക്കി മറയ്ക്കാനുള്ള ഒരു പ്രത്യേക തര കഴിവ് ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ച് ഇവിടെ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അതിന്റെ തിളക്കാണ് അവിടെ കാണുന്നത് അല്ലേ?
അതെ.
സൂപ്പർ. അപ്പൊ അപ്സര, നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് അപ്സരയെ കാണുന്നത്, രാജേഷ് ഏട്ടനെ കാണുന്നത് കുറേ നാളിന് ശേഷമാണ്.
ശേഷം അതെ.
അതെ.
നമുക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ പാട്ട്, ഡാൻസ്, അഭിനയം, മിമിക്രി, മോണോ ആക്ട്, കഥാപ്രസംഗം, കലം തല്ലി പൊട്ടിക്കല്, വടംവലി എല്ലാം.
അയ്യോ.
ഓ
എന്തായാലും നമ്മൾ ഈ കുറെ നാളായിട്ട് ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒതുങ്ങിയിരിക്കായിരുന്നു. കുറച്ചാവട്ടെ അല്ലേ?
ആവട്ടെ.
ആവട്ടെ.
ആ.
അപ്പൊ എന്തായാലും നമുക്ക് ഇനിത്തെ അരമണിക്കൂർ സമയം അടിച്ചു പൊളിക്കാനുള്ളതാണ്. അപ്പൊ ഇവർ രണ്ടുപേരെ ഞാൻ എൻ്റെ Redcarpet വേദിയിലേക്ക് അല്ലെങ്കിൽ എൻ്റെ സീറ്റിലേക്ക് ക്ഷണിക്കുകയാണ്.
Thank you so much.
Thank you.
Thank you.
അപ്പൊ രാജേഷ് ചേട്ടാ, അപ്സര, നമുക്ക് വിശേഷങ്ങൾ തുടങ്ങാം അല്ലേ?
എന്തോ? അതെ.
അതിന് നമ്മൾ പകുതി വെച്ച് നിർത്തിയ ഒരു കാര്യമാണ്. അതായത് രാജേഷ് ചേട്ടൻ എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഭയങ്കര പ്ലസന്റ് ആയിട്ടിരിക്കും.
ആ. ആ.
അതിന്റെ മെയിൻ ഒരു കാരണം രാജേഷ് ചേട്ടൻ്റെ ഫാമിലി സപ്പോർട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ള അറ്റാച്ച്മെന്റ്. കാരണം വീട്ടിൽ പോയാലും വർക്കിലായാലും എപ്പോഴും ടെൻഷൻ ഫ്രീ ആണല്ലോ. അതുകൊണ്ടായിരിക്കും നമ്മൾ എന്നാലും മൈൻഡ് ചെയ്യാറില്ല.
Tension എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ടെൻഷൻ മൈൻഡ് ചെയ്യാറില്ല.
അതുകൊണ്ടാണ് നമ്മൾ രാജേഷ് ചേട്ടനെ എപ്പോഴും ഒരിക്കലും ഹൈപ്പറായിട്ട് കണ്ടിട്ടില്ല.
കണ്ട്
എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ രാജേഷ് ഹെബ്ബാറായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. എപ്പോഴാണ് ശരിക്കും ദേഷ്യം വരിക? എന്ത് സിറ്റുവേഷൻ കാണുമ്പോഴാണ് രാജേഷ് ചേട്ടൻ്റെ മനസ്സൊന്ന് പിടിവിട്ടു പോകുന്നത്?
ചില അപൂർവം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്.
അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഓർമ്മയിൽ വരുന്നുണ്ടോ? അതായത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ചീത്ത പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും?
കൂടുതലും റോഡ് റേജാണ്. അതായത് കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്, എല്ലാവർക്കും സംഭവിക്കുന്ന പോലെ.
ഓ.
ഇത് പറയുമ്പോൾ തന്നെ കുറേ വീട്ടിലുള്ള ആൾക്കാർ പറയണം ആ കറക്റ്റ് എന്ന്. പക്ഷേ അതിപ്പോൾ നല്ലോണം അതും കുറഞ്ഞു.
കുറഞ്ഞു
because ഇപ്പോൾ ദേഷ്യം വെച്ച് ചിലപ്പോൾ പുറത്ത് നോക്കുമ്പോൾ അവർ ഹാ നമസ്കാരം പറയും. അവർ ചീത്ത പറയുന്ന ആളെടുത്ത് ഓ നാക്കിട്ട് പിന്നെ ആ, അപ്പോൾ അതും കുറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
പക്ഷെ പൊതുവേ കള്ളം പറഞ്ഞാലാണ് ദേഷ്യം വരിക.
കുറഞ്ഞു. കള്ളം പറഞ്ഞ ദേഷ്യം വരും.
ആ വല്ലവരും വന്ന് വല്ലാതെ വെറുതെ കള്ളം പറഞ്ഞാൽ, ഹാംലെസ് കള്ളം പറഞ്ഞാൽ കുഴപ്പമില്ല.
ആ ഹാ ഹാ കുഴപ്പമില്ല.
വേദനിപ്പിക്കുന്ന കള്ളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത നുണ പറഞ്ഞിട്ടുള്ള കള്ളമാണെങ്കിൽ, I mean നമ്മളെ വേദനിപ്പിക്കുന്ന അങ്ങനത്തെ ആണെങ്കിൽ മാത്രം ചിലപ്പോൾ ദേഷ്യം വരും.
മനസ്സിലായി മനസ്സിലായി. അതെ അതെ, ദേഷ്യപ്പെടും. പിന്നെ ഈ ഫാമിലിയുടെ കാര്യം പറയൂ. അതായത് രാജേഷേട്ടൻ്റെ രണ്ട് പെൺകുട്ടികൾ, ഇരട്ട കുട്ടികളാണ്.
മൂത്തത് മോൻ.
മൂത്തത് മോൻ. ഇപ്പോ ആ പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഡാൻസും കാര്യത്തിലേക്കൊക്കെ ഇപ്പോഴാണ് നമ്മുടെ പ്രേക്ഷകർ ചിലപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവുക അല്ലേ?
അതെ,
അപ്പോൾ ഒരു അച്ഛൻ എന്ന രീതിയിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
എൻ്റെ അച്ഛൻ എനിക്ക് കംപ്ലീറ്റ് ഫ്രീഡമാണ് തന്നിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ മതി, എന്താണോ നമ്മുടെ സ്വപ്നം അതിനെ ഫോളോ ചെയ്യുക എന്നാണ്.
ആ
ആ ഒരു ഫ്രീഡം ഞാൻ അച്ഛനിൽ നിന്ന് പഠിച്ചത് ഞാൻ എൻ്റെ മക്കൾക്കും കൊടുക്കുന്നത്. എൻ്റെ മോന് അവൻ്റേതായിട്ടുള്ള ഡ്രീംസ് ഉണ്ട്, എൻ്റെ ട്വിൻസിന് അവരുടേതായിട്ടുള്ള ഡ്രീംസ് ഉണ്ട്.
അതെ.
അപ്പോൾ അത് അവർ ലിവ് ചെയ്യണു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടിയ ഫ്രീഡം നമ്മൾ അങ്ങോട്ടും കൊടുക്കുമ്പോൾ അപ്പോൾ അവർ എന്താ പറയുക, എൻജോയ് ചെയ്യും.
അപ്പൊ നിങ്ങൾ ശരിക്കും ഒരു ഒരു എന്താ കൂൾ ഡാഡി കൂൾ ആയിട്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും അല്ലേ?
ഇല്ല, കൺസേൺഡ് ഐഡിയൊക്കെ തന്നെയാണ് ഓവർകോൾ.
ആ
ഏതൊരു അച്ഛനും ഇത് കാണുന്ന പ്രോഗ്രാമിന് അറിയാം അച്ഛനമ്മമാരെ എല്ലാ കാര്യത്തിലും കുറച്ച് അലേർട്ടായിരിക്കും.
അതെ.
പക്ഷെ നമ്മൾ അറ്റ്ലീസ്റ്റ് ബോഡി ലാംഗ്വേജ് അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക, നമുക്ക് വിശ്വാസമുണ്ട് അവരെ.
അതെ.
പക്ഷേ ആ കുട്ടികളല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കൺസേൺ ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ ഡാഡി കൂൾ തന്നെയാണ് മിക്ക കാര്യത്തിലും.
അതെ അതെ, എങ്ങനെ ആവാതിരിക്കുമല്ലേ?
അവർ കൂളാണ്, അതുകൊണ്ട് I have to be.
അത് ഈ അതായത് രാജേഷേട്ടൻ്റെ കൂടെ ഞാനൊരു US trip പോയി, ഒരു 1 month ട്രിപ്പായിരുന്നു. അപ്പൊ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഭയങ്കര കെയറിങ് ആണ്. പിന്നെ ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരാളാണ്.
ആണോ?
അതെ, അബ്സല്യൂട്ട് ഫുഡിയാണ്.
അയ്യോ, പക്ഷെ
കണ്ടാൽ തോന്നില്ല, പക്ഷെ
കണ്ടാ തോന്നൂല.
ആ
ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്.
അതും നല്ല വെറൈറ്റി കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കും. അതാണ് അതിന്റെ ഹൈലൈറ്റ്. മെക്സിക്കൻ, തായ്ലൻഡ്, അമേരിക്കൻ ഒക്കെ ഒരുമിച്ച് മിക്സ് ചെയ്ത്.
ചിലപ്പോൾ എന്താണെന്ന് പോലും അറിയില്ല, വാരി വലിച്ച് കഴിക്കും. ചിലപ്പോൾ ഇങ്ങനെയാവും, ചിലപ്പോൾ അടിപൊളിയായിരിക്കും. അത് swaasikaക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. എല്ലാം പറയും ഇത് ട്രൈ ചെയ്യുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിലപ്പോൾ swaasika കഴിച്ചിട്ട് നന്നായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്.
പക്ഷെ അത് അങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ഒരു യാത്രയ്ക്ക് കൂടെ ഉണ്ടാവുന്നൊക്കെ ഭയങ്കര രസമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് രാജേഷിന്റെ കൂടെയുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ അടിപൊളിയാണ്. And ഒരു പ്രത്യേക തരം ഒരു എനർജി ഉള്ള ഒരു പേഴ്സണാലിറ്റി ആണ്
ആ thank you. ഇത് പറയുമ്പോൾ തന്നെ എനർജി വരുന്നുണ്ട്. Thank you so much.
Apsara. ഇനി അപ്സരയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അപ്സരേനെ നമ്മൾ ഒരുപാട് ക്യാരക്ടേഴ്സിലൂടെ കണ്ടിട്ടുണ്ട്.
എന്തോ
പക്ഷെ ഹ്യൂമർ ചെയ്യാനായിട്ട് അപ്സരയ്ക്ക് ഒരു പ്രത്യേക ഒരു കഴിവുണ്ടെന്ന് അടുത്തിടെ പ്രേക്ഷകർ മനസ്സിലാക്കി. അപ്പൊ അപ്സര എന്നാണ് അത് മനസ്സിലാക്കിയത്, എനിക്ക് കോമഡി ചെയ്യാൻ പറ്റും എന്നുള്ളത്?
എനിക്കങ്ങനെ കോമഡി സീരിയസ് അങ്ങനെ ഒരു വേർതിരിവില്ല. കിട്ടുന്ന ക്യാരക്ടേഴ്സ് നന്നായിട്ട് ചെയ്യുക, അങ്ങനെ ഒരു ഇതാ. പിന്നെ ഞാൻ ആദ്യമായിട്ട് കോമഡി ചെയ്യുന്നത് നസീർ സംക്രാന്തി ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ പെയറായിട്ടൊരു serial ചെയ്തു. അപ്പോൾ നസീർ ഏട്ടൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ,
കാരണം നമ്മുടെ കോമഡി ചെയ്യുമ്പോൾ ബാക്കി ക്യാരക്ടർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മൾ അത്രയും ഗിവ് ആൻഡ് ടേക്കായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കയ്യിൽ നിന്ന് പോകും അത്.
ഓപ്പോസിറ്റ്.
പിന്നെ അതിന് ശേഷം ലൈവ് serial കൈരളിയിലൊരു പ്രൊജക്റ്റ് ചെയ്തു.
അതെ അതെ, അതാണ് ആൾക്കാർ കൂടുതലായിട്ട് അപ്സരേനെ ആ കൊള്ളാലോ, ഇത് സംഭവം കിടുക്കനാണല്ലോ എന്നൊക്കെ പറഞ്ഞത് ചിലപ്പോ.
ആ ആ അതെ, സ്റ്റേറ്റ്.
ആൻഡ് അതിനാണ് നമുക്ക് സ്റ്റേറ്റ് അവാർഡും കിട്ടിയത് അല്ലേ?
അതെ
സോ അതിന്റെ ഒരു എക്സ്പീരിയൻസ് കൂടി പറയൂ. ഒട്ടും പ്രതീക്ഷ, കാരണം ഞങ്ങൾ ഒരുമിച്ച് അപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്താണ് ഈ സീരിയലൊക്കെ നടക്കുന്നത്.
അതെ.
അപ്പൊ അപ്സരയ്ക്ക് അതൊന്നും ഒരു അങ്ങനത്തെ ഒരു പ്രതീക്ഷ എന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല,
സോ എന്തായിരുന്നു ആ ഒരു മൊമെന്റിൽ തോന്നിയത്?
സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ ആഗ്രഹിച്ചിരുന്നു.
അതെ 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 അതെ.
പക്ഷെ ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാതെ അതിങ്ങനെ വിന്നറായി എന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു
ഹ്യൂമർ ആണോ അതെയോ സീരിയസ് ചെയ്യാനാണോ എളുപ്പം തോന്നിയിട്ടുള്ളത്? അതായത് അപ്സരയ്ക്ക് പെട്ടെന്ന് ഒരു പ്രിപ്പറേഷന്റെ ഒരു ടൈം നോക്കുമ്പോ ഏതായിരിക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുക?
ബാക്കി ക്യാരക്ടേഴ്സൊക്കെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യണ പോലെ തന്നെ. പക്ഷേ ഏറ്റവും പാട് തോന്നിയിട്ടുള്ള ഹ്യൂമർ ചെയ്യുമ്പോഴാണ്.
അതെ,
കാരണം കൂടാനും പാടില്ല കുറയാനും പാടില്ല.
കുറയാനും പാടില്ല, അല്ലെങ്കിൽ ആൾക്കാർ പറയോ അവള് ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട് ചളവാക്കി കുളവാക്കിയത് അല്ലേ?
ആ മീറ്റർ ആ അതെ, പ്രയാസം തോന്നിയിട്ടാണ്.
രാജേഷ് ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്? രാജേഷ് ചേട്ടൻ ഹ്യൂമർ ക്യാരക്ടേഴ്സ് കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ, ആൻഡ് വില്ലനും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ വില്ലൻ ചെയ്ത ആൾക്കാർക്ക് ദേഷ്യത്തിന്റെ അങ്ങേയറ്റം കൊടുത്തിട്ടുള്ള ഒരു വില്ലനാണ്.
ആ അതെ.
അപ്പൊ ഈ ഹ്യൂമറും വില്ലനും അല്ലെങ്കിൽ അല്ലാത്ത ക്യാരക്ടർ, അതുപോലെ ഒരു സിനിമയിലൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. സോ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഏതാണ്?
പേഴ്സണലി നെഗറ്റീവ് ചെയ്യാനാണ്, എന്താണ് എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതൽ.
നെഗറ്റീവ് ചെയ്യാനാണ്.
പക്ഷേ വളരെ കറക്റ്റായിട്ട് അപ്സര പറഞ്ഞൊരു കാര്യം, ഹ്യൂമർ ചെയ്യാനാണ് ഏറ്റവും ടഫ്.
ഞാൻ ഇതുവരെ ഹ്യൂമർ അങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടില്ല. നമ്മൾ സ്കിറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അല്ലാത്തൊരു രീതിയിൽ ഹ്യൂമർ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കും പറഞ്ഞ പോലെ അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്, അത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. അപ്പൊ എന്തായാലും രാജേഷ് ചേട്ടാ, നമുക്ക് രാജേഷ് ചേട്ടാ ഒരു പാട്ട് വേണം.
അയ്യോ വേണം തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത മെയിൻ കലാപരിപാടിയിലേക്ക് പോകുന്നത്.
അപ്പോൾ പറഞ്ഞോളൂ, എന്താ വേണ്ടോ പറഞ്ഞോളൂ.
മലയാളം, ഹിന്ദി ഹിന്ദി ഹിന്ദി.
മലയാളം വേണ്ട, വേറെ. ആ അതെ.
ഹിന്ദിയാ? ഓക്കെ. അപ്പോൾ ഹിന്ദി ആണെങ്കിൽ എൻ്റെ വൈഫ് ഞാനും ഏതെങ്കിലും സദസ്സിൽ പോയി എപ്പോഴും പാടുന്നൊരു പാട്ടാണ്. ചില പ്രോഗ്രാംസിൽ ഞാൻ പാടിയിട്ടുണ്ട്, പക്ഷെ എന്നാൽ അവളുടെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ പാടാം.
വെരി ഗുഡ്. ആ അതെ, അതാണ് നമുക്ക് വേണ്ടത്.
അവളെ ഹാപ്പി ആക്കണമല്ലോ, എനിക്ക് വീട്ടിൽ പോകണം.
ശരിയാ, അത് നമ്മൾ മക്കളെ കുറിച്ച് പറഞ്ഞു, പക്ഷെ വൈഫിനെ കുറിച്ച് അങ്ങനെ
അതെ
അതെ,
സംസാരിച്ചില്ല.
അതെ.
അപ്പോ രാജേഷേന്റെ ആ പ്രിയതമയ്ക്ക് വേണ്ടിയിട്ട് റെഡ് കാർപ്പറ്റിലൂടെ പ്രേക്ഷകർ മുഴുവൻ കേൾക്കാൻ പോകുന്നു ആ മനോഹര ഗാനം.
तेरे मेरे मिलन की ये रहना, हो तेरे मेरे मिलन की ये रहना, नया कोई गुल खिलाएगी, नया कोई गुल खिलाएगी, तभी तो चंचल है तेरे नैना, देखो ना देखो ना तेरे मेरे मिलन की ये रहना।
Thank you.
Whistle.
Thank you.
ഭയങ്കര റൊമാൻറ്റിക് ഫീൽ തരുന്ന ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ പാടിയത്.
ആ അതെ.
തീർച്ചയായിട്ടും റൊമാൻസ് ഉണ്ട്, നമുക്കുള്ളതല്ല, അത് പോട്ടെ.
<laughs>